ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നാടിബലം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മിഠായിയാണ്. എഴുപത് വർഷത്തോളം പാരമ്പര്യമുള്ള ഈ മിഠായി രണ്ടത്താണിക്കാരെ ഫേമസ് ആയിട്ടുള്ള പേര് കേട്ട ഒരു മിഠായിയാണ്. അത് കിട്ടുന്നത് ലൈഫ് ലൈൻ എന്ന് പറഞ്ഞിട്ടുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്നാട്ടോ. ഇത് ഇവർ എഴുപത് വർഷത്തോളമായിട്ട് ഇങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ നാടിബലം എന്ന് പറഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള മിഠായിയാണ്. കാരണം ഇതിൽ ഓയിലൊന്നും ചേർക്കണില്ല. പിന്നെ തേങ്ങ, പിന്നെ ഉള്ളി, ചെറിയ ഉള്ളി, ശർക്കരയാണ് ഇത് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പോൾ പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു മിഠായിയും കൂടിയാണ്. നമുക്ക് കഴിക്കാം.
ഒരു കിലോ ഒരു കിലോ ഒരു കിലോ എന്താ വില?
ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ കഴിച്ച് നോക്കുമ്പോൾ നമുക്ക് ആ ഉള്ളിലെ ഫ്ലേവറൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. നമ്മളെ ബർഫിയൊക്കെ ഉണ്ടാവില്ലേ കോക്കനട്ട്, അതിനൊക്കെ എത്രയോ വ്യത്യാസം ഉണ്ട് കേട്ടോ. അത് സോഫ്റ്റാണ് അതിനേക്കാൾ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ട്.
എത്ര? നൂറ്ററുപത്.
ഇത് കിലോന് നൂറ്ററുപത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാ കിലോനോ അര കിലോനോ ഒരു കിലോനോ വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം.
കട്ട് ചെയ്തിട്ട് നോക്കാം.
ഇത് മരുന്നല്ല കേട്ടോ. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞപ്പോൾ ഇത് മരുന്നല്ല എന്നുള്ളത് കേട്ടോ.
പിന്നെ
ഇത് ഇവിടെ മാത്രമേ ഇത് കിട്ടുള്ളൂ ഈ മിഠായി, ഇവിടെ ഇതിൻ്റെ ഒറിജിനൽ. പിന്നെ അവിടെ കോട്ടക്കൽ ചന്തയിൽ ശനിയാഴ്ച ഉണ്ടാവും. കൽപ്പകഞ്ചേരി ചന്തയിൽ ചൊവ്വാഴ്ചയും ഈ ഒരു സാധനം അവിടെ അവൈലബിൾ ആവും. ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളും ലൈഫ് ലൈൻ സൂപ്പർ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറിജിനൽ സാധനം കിട്ടും.
രണ്ടെണ്ണം.
ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എന്താ പുറത്തുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടത് അറിയില്ല. ഇവരാണ് ഇതിൻ്റെ ഒറിജിനൽ വിൽക്കുന്നത് കേട്ടോ.
നിങ്ങളിതെല്ലാം.
ഈ ബ്ലോക്ക് അവർ ഉണ്ടാക്കി കൊടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ ബ്ലോക്ക് കട്ട് ചെയ്തിട്ട് ആവശ്യക്കാർക്കനുസരിച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇവരെ തന്നെ നമ്പറുണ്ട്, ആറാം നമ്പറില്ലേ അതും ഉണ്ട്. അപ്പോൾ രണ്ടും വേണമെന്നുണ്ടെങ്കിൽ മിക്സ് ആയിട്ട് അങ്ങനെ അവർ തരും.